നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. റഷ്യൻ ഹെലികോപ്റ്ററിനെ കാണാനില്ല. 3 ജീവനക്കാരുൾപ്പെടെ 22 യാത്രക്കാരുമായി പറന്ന Helicopter ഇപ്പോൾ കാണാതായിരിക്കുന്നു എന്ന അതിപ്രധാനമായ വിവരമാണ് പുറത്തുവരുന്നത്. Helicopter കാണാതായത് കിഴക്കൻ റഷ്യയിലെ കംചക്ത ഉപദ്വീപിൽ നിന്നാണ്. വാജകേഴ്സെറ്റ്സ് അഗ്നിപർവ്വതത്തിന് സമീപത്തുള്ള ബേസിൽ നിന്നും പറന്നുയർന്ന ഹെലികോപ്റ്റർ ആയിരുന്നു ഇത്. പറന്നുയർന്നതിന് ശേഷം ഇത് അപ്രത്യക്ഷമാവുകയായിരുന്നു. വാച്ചക്സെറ്റിൽ നിന്നും 25 കിലോമീറ്റർ അകലെയുള്ള നിക്കോളാവക് ഗ്രാമത്തിലേക്ക് പോവുകയായിരുന്ന വിത്യസ് എയ്റോ എയർലൈനിന്റെ Mi-8 ഹെലികോപ്റ്ററാണ് കാണാതായിരിക്കുന്നത്. റഷ്യൻ എമർജൻസി മന്ത്രാലയത്തിലെ Mi-18 helicopter രക്ഷാപ്രവർത്തകരുമായി ഉടൻ തിരച്ചിലിനായി പുറപ്പെടുമെന്ന് അറിയിച്ചു. എന്തായാലും Helicopter കണ്ടെത്താനുള്ള തീവ്ര ശ്രമം നടക്കുകയാണ്. Helicopter കാണാതായ പ്രദേശത്ത് കനത്ത മൂടൽമഞ്ഞും ചാറ്റൽ മഴയുമുള്ളതായി അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. 1960കളിൽ രൂപകൽപ്പന ചെയ്ത ഡബിൾ എഞ്ചിൻ ഹെലികോപ്റ്ററാണ് Mi-8. റഷ്യയിലും അയൽ രാജ്യങ്ങളും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഈ വർഷം ജനുവരിയിൽ വടക്കൻ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് മോസ്കോയിലേക്ക് പോവുകയായിരുന്ന റഷ്യയുടെ ചാർട്ടർ വിമാനം യാത്രാമധ്യേ തകർന്നു വീണ സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപകടത്തിൽ 4 യാത്രക്കാരെ അന്ന് രക്ഷപ്പെടുത്തിയിരുന്നു. എന്തായാലും ഇപ്പോൾ ഒരു Helicopter കൂടി കാണാതായിരിക്കുന്നു. അത് കണ്ടെത്താനുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. അതേസമയം ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ ഉത്തരാഖണ്ഡിലെ കേദാർനാഥിൽ ഇന്ത്യൻ വ്യോമസേനയുടെ അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുവന്ന Helicopter തകരാറിലായി. ശനിയാഴ്ച രാവിലെയായിരുന്നു സംഭവം ഉണ്ടായത്. ഇന്ത്യൻ വ്യോമസേനയുടെ Mi-17 ഹെലികോപ്റ്ററിന്റെ സഹായത്തോടെ ഉത്തരാഖണ്ഡിലെ ഗൌച്ചാർ എയർ സ്ട്രിപ്സിലേക്ക് Helicopter കൊണ്ടുപോവുകയായിരുന്നു. Mi-17 ഹെലികോപ്റ്ററിന്റെ ഭാരം കാരണമാണ് ഇത്തരത്തിലുള്ള അപകടമുണ്ടായത്. കുറച്ച് സമയത്തിന് ശേഷം ഇതിന്റെ ബാലൻസ് നഷ്ടപ്പെടുകയായിരുന്നു. തുടർന്ന് പൈലറ്റ് താഴ്വരയിലെ തുറസായ സ്ഥലത്തിന് സമീപം Helicopter ഇറക്കി. ഈ വർഷം ആദ്യം മെയ് 24-ന് ലാൻഡിങ്ങിനിടെ കേടായ ഹെലികോപ്റ്ററിന് സാങ്കേതിക തകരാർ സംഭവിച്ചിട്ടുണ്ട്. അധികൃതർ പറയുന്നത് ഇതിന് തകരാർ സംഭവിച്ചിരിക്കുന്നു എന്നാണ്. തകരാറിലായ ഹെലികോപ്റ്ററിന്റെ ബാലൻസ് കൈകാര്യം ചെയ്യാൻ വ്യോമസേനയുടെ ഹെലികോപ്റ്ററിന് സാധിച്ചില്ല. തുടർന്ന് പൈലറ്റ് അത് കേദാർനാഥിലെ തരു ക്യാമ്പിന് സമീപം ഉപേക്ഷിക്കുകയായിരുന്നു. ഹെലികോപ്റ്ററിനുള്ളിൽ യാത്രക്കാരോ ലഗേജുകളോ ഉണ്ടായിരുന്നില്ല. ആളപായമുണ്ടോ എന്ന് പരിശോധിക്കാൻ രക്ഷാപ്രവർത്തകർ സ്ഥലത്തെത്തിയിരുന്നു. സംഭവത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ പങ്കുവയ്ക്കരുത് എന്നും അദ്ദേഹം ജനങ്ങളോട് അപേക്ഷിച്ചിരുന്നു. എന്തായാലും ഇങ്ങനെയൊരു അപകടം കൂടി ഇന്ത്യയിലും സംഭവിച്ചിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.